മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആദിലയും നൂറയും പിണങ്ങിയിരിക്കുകയാണ്. ആദില ഭയങ്കര ദേഷ്യത്തോടെ നൂറനോട് സംസാരിക്കുന്നുണ്ട്. എനിക്കിതിനോട് സംസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഡ്രസ്സിങ് റൂമിൽ പോയിരിക്കുന്നുണ്ട്. അങ്ങനെ തൊട്ട് പുറകെ തന്നെ നൂറയും പോകുന്നുണ്ട്. എന്താ നിനക്ക് പറ്റി, എന്താ വെച്ചാൽ എന്നോട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് എനിക്കൊരു കുഴപ്പമില്ല ബേബിനോട്, ബേബി ബാ നമുക്ക് പോയി കിടക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ നീ പോയിക്കോ ഞാൻ വന്നേക്കാമെന്ന് പറയുന്നുണ്ട് ആദില പറയുന്നുണ്ട്. ഇതുതന്നെയാണ് ബേബീൻ്റെ സ്വഭാവം, എന്ത് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല, എപ്പോഴും മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കാൻ മാത്രമാണ് ബേബിക്ക് അറിയുള്ളൂ. എന്ത് ചെയ്താലും ബേബി കുറ്റം മാത്രമേ കണ്ടുപിടിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ബേബി ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നൂറ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. നൂറ എന്നിട്ട് അവിടെ പോയി കിടക്കുന്നുണ്ട്. മേക്കപ്പ് റൂമിലാണ്. മേക്കപ്പ് റൂമിൽ അവിടെ പോയിട്ട് കമ്പിളിയൊക്കെ പൊതിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ ആദില അവിടെ അപ്പുറത്തെ സൈഡിലും കിടക്കുന്നുണ്ട്. പരസ്പരം അവർ മിണ്ടുന്നൊന്നുമില്ല.